നമുക്ക് ഒരാളെ കൂടെ, ഞാൻ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഈ ഇപ്പം ഒരു കൊല്ലം 12 പടം എന്നൊക്കെ പറയുമ്പോൾ ഈ നമ്മുടെ ormayilennum പറയുന്ന എപ്പിസോഡ് ഇങ്ങനെ കണ്ടുപോകുന്ന സ്ഥിരം പ്രേക്ഷകരിൽ ചിലർ അത്ഭുതത്തോടെ പറഞ്ഞിട്ടുണ്ട്, ഈ പരിപാടി വന്നപ്പോഴാണ് ഇത്രയും വലിപ്പമുള്ള ചില ആളുകളെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലായ ചില ആളുകൾക്ക് ഇത്രയധികം വലിപ്പമുണ്ടെന്ന് മനസ്സിലായത് അപ്പോഴാണെന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഒരു 150 ചില്ലറ സിനിമ സംവിധാനം ചെയ്ത ആളാണ്. അതായിരുന്നു അന്ന് ആമുഖമായി പറഞ്ഞത്. ശശി സാറിന്റെ ജീവിതത്തിലും seema ചേച്ചിയുടെ ജീവിതം പ്രവചനം ഇത് പ്രവചിച്ച്
ചന്ദ്രേട്ടെ,
എല്ലാവർക്കും അറിയാം.
സ്വാഗതം ചെയ്യുന്നു വളരെ പ്രിയപ്പെട്ട ചന്ദ്രകുമാർ സാർ.
ചന്ദ്രകുമാർ, ചന്ദ്രേട്ടെ. ഒന്ന് ശശിയേട്ടൻ്റെ പടമായിരിക്കും, ഇല്ലെങ്കിൽ ചന്ദ്രേട്ടൻ്റെ പടമായിരിക്കും. ചന്ദ്രേട്ടൻ്റെ 29 പടം ചെയ്തിട്ടുണ്ട്.
seema ചേച്ചി,
29 കൊണ്ടോ?
29 പടം ചെയ്തിട്ടുണ്ട്.
ശശിയേട്ടൻ്റെ ഡേറ്റ് വേണമെങ്കിൽ എൻ്റെ സെറ്റിൽ വരും.
കാര്യമാണ്.
നമ്മളെ വിടറ, എനിക്ക് ഷൂട്ടിംഗ് ഉണ്ട് പറഞ്ഞു.
29 പടം ചെയ്തിട്ടുണ്ട്.
ഓ
അത് ഗ്രൂപ്പാണ്. ചന്ദ്രേട്ടെ, സത്യേട്ടെ, കുട്ടേട്ടെ, അമ്പിളി, ഇങ്ങനെ നല്ല കോമഡി ഉണ്ട്.
ഞങ്ങൾ മൂന്ന് പേര്,
പുള്ളിക്കാരന് ഒരു ലവ് ലെറ്റർ കൊടുക്കും ഒരു ആർട്ടിസ്റ്റ് കേട്ടാ.
ഓ
പുള്ളിക്കാരന് എഴുതുന്നത് തന്നെ സത്യേട്ടന് എഴുതും, എല്ലാം കാർബൺ കോപ്പിയാണ്.
അത് അത് ആ സമയത്തേക്ക്
ആ ചന്ദ്രൻ
അത് രവി ചേട്ടനൊക്കെ അറിയുന്ന കഥയാണോ?
എല്ലാവർക്കും അറിയാവുന്ന സിനിമയിലെ ഏറ്റവും കൂടുതൽ പാട്ട്.
അടി വാങ്ങി മിണ്ടിയ പറഞ്ഞത്.
ഞാൻ പറയില്ല, പേര് പറയില്ല, പേര് പറയില്ല.
ആ
ചന്ദ്രേട്ടന് എഴുതുന്നതായിരിക്കും സത്യേട്ടന് എഴുതുന്നത്. ഇവരെല്ലാം 3 പേരുന്ന് ഷൂട്ടിംഗ് ഉമാ സ്റ്റുഡിയോയില് ഷൂട്ടിംഗ് കഴിഞ്ഞാ ഇവരൊക്കെ ഞങ്ങളൊക്കെ ഇരുന്ന് ഇതിൽ എന്താ എഴുതിയിരിക്കുന്നത്, അതിലെന്താ എഴുതി, ഇതില് എല്ലാവർക്കും ഒരേപോലെ എല്ലാം കാർബൺ കോപ്പിയാണ്
ഇവർ രണ്ടുപേരും റൂംമേറ്റ് അറിയാവോ?
കത്തുകള്. പക്ഷെ ഒരു കാര്യം seema ചേച്ചി, ഞങ്ങളുടെ ഒരു കഴിഞ്ഞ എപ്പിസോഡിന് ഇവിടെ വന്നിട്ട് ഒരു ഞങ്ങളതിന് ചന്ദ്രൻ എഫക്റ്റ് എന്നുള്ള പേര് വിളിക്കാൻ വരെ തുടങ്ങി.
കത്തുകൾ.
കാരണം ചന്ദ്രേട്ടനെ കുറിച്ചുള്ള കമന്റുകൾ, അദ്ദേഹത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് ആളുകൾ നമ്മളോട് സംസാരിച്ചതൊക്കെ വളരെ വലുതാണ്. അപ്പം ഈ ormayilennum പറഞ്ഞ പരിപാടി ഒരു പർവ്വതം പോലെ വളർത്തി നിർത്തിയിരിക്കുകയാണ് ചന്ദ്രേട്ടനെ. നിങ്ങൾ വന്ന ഉടനെ ലവ് ലെറ്റർ എഴുതിയ കഥ പറഞ്ഞ് അതില്ല.
അല്ല അല്ല,
ലവിനൊക്കെ കൊള്ളില്ല, വായിക്കാൻ മാത്രം കൊള്ളാം.
രണ്ടുപേരും റൂംമേറ്റ് ആയിരുന്നു അല്ലേ? രണ്ടുപേരും റൂംമേറ്റ് ആണ്.
രണ്ടല്ല 3 പേര്, കുട്ടേട്ടനും അനന്തക്കുട്ടൻ,
ആ ക്യാമറ.
അടുത്തിട്ട് ക്യാമറ.
കുട്ടേട്ടൻ മൂന്നും അയ്യ മൂന്നും
ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ചാണല്ലോ ആരംഭിച്ചത് സിനിമ.
എപ്പോഴും.
ആ
ഞാൻ ഡയറക്ടറായി. ആനന്ദക്കുട്ടൻ്റെ ആദ്യത്തെ ഇൻഡിപെൻഡൻറ്റ് ഫിലിം, സത്യൻ അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ. അങ്ങനെ ആരംഭിച്ചു. അങ്ങനെ തുടങ്ങി seema അഭിനയിച്ചതിൻ്റെ seema കല്യാണം തൊട്ടിട്ട് പ്രസവം വരെ എല്ലാം എൻ്റെ കോൾ ഷീറ്റിലാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകുന്നത്.
ഓ, ആ കാരണം 29 പടം എന്നൊക്കെ പറഞ്ഞാൽ എത്ര ദിവസത്തെ ഡേറ്റാ നിങ്ങളുടെ ഇരിക്കുന്നത്? എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാലോ.
അതല്ല പറഞ്ഞു, ഞാൻ പറയാറുണ്ട് seema പൂർണ്ണ ഗർഭിണിയായിരിക്കുകയാണ്, 9 മാസം 10 മാസം. അപ്പം എൻ്റെ ഒരു പടം തീരം ബാക്കിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു seema പോയാൽ ഇനി വരാൻ 6 മാസമാവും. അപ്പം ഉണ്ട് ഷോർട്സ് ക്ലോസപ്സ് മാത്രം എടുത്തിട്ട് വിടാമെന്ന് പറഞ്ഞിട്ട് ഒരു ഗോസ്റ്റ് സിനിമയാണ് ആരതി പറഞ്ഞിട്ട് സിനിമ. അപ്പോൾ seema ഫുൾ ഗർഭിണിയായിട്ട് വെള്ള സാരിയൊക്കെ കൊടുത്ത് മുടിയൊക്കെ ഇത്രയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ ഗോസ്റ്റ്. അപ്പോൾ ശശിയേട്ടൻ പറഞ്ഞാ ഒന്ന് പറഞ്ഞു വിടാം, അവൾ ഇവിടെ എവിടെയും കിടന്ന് പ്രസവിക്കും. അപ്പൊ seema പറയുന്നത് ചന്ദ്രേട്ടൻ്റെ സെറ്റല്ലേ എനിക്ക് സന്തോഷമുള്ളൂ, ഞാൻ ഇവിടെ കിടന്നു.
അങ്ങനെ പൂർണ്ണ ഗർഭിണിയായ ഒരു യക്ഷിയൊക്കെ മലയാള സിനിമയില് ഇന്നോളം വന്നിട്ടുണ്ടോ എന്നറിയില്ല. നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയേക്കുന്നുണ്ടല്ലോ, ഒരു കാലഘട്ടം മുഴുവൻ എന്തൊക്കെയാണ് കേൾക്കുന്നത്.